ഹായ് Friends, അപ്പൊ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്.
Hi friends.
കൊല്ലം ജില്ലയിൽ ഒരു ആനത്താവളം ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
ഓ, ആനിപ്പോ നോക്കും. പിണങ്ങി.
നോക്ക് നോക്ക്. പോസിങ് പോസിങ്. അപ്പൊ നമ്മുടെ പരവൂരാണ്. പരവൂര് എന്താണ് Puthankulam എന്നാണ് സ്ഥലത്തിന്റെ പേര്.
Puthenkulam.
ബാക്കി കാഴ്ചകൾ കണ്ടുവരാം.
പ്രതീക്ഷിക്കാത്തൊരു മഴ ഗെയ്സ്.
ആനപ്പുറത്ത് കയറാനുള്ള സ്ഥലമായിരിക്കും അല്ലേ? നാനിക്കുന്നു ഭഗിനി കൃപാനസ ചണ്ടാല ഭിക്ഷുകി. പിന്നെ ഇവിടെ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. ആനത്താവളത്തിലെ ആനകൾ. അപ്പൊ ഇതാണ് മാതൃകാ ആനത്താവളം, പുത്തൻകുളം.
പുത്തൻകുളം.
ഇവിടെ തന്നെ നാല് ആനകളുണ്ട്. ആ പക്ഷെ രണ്ടുപേര് നല്ല മതപ്പാട്ടിലാണ്.
അതിൽ രണ്ടുപേര് മതപ്പാടിലാണ്.
ഇതാ പുറകെ നിൽക്കുന്ന ആളൊക്കെ നല്ല വിഷയമാണ്.
മഴയായിപ്പോയി ഗെയ്സ്. അവർ പറഞ്ഞാൽ ആന സഫാരി നടത്താൻ ആനയ്ക്ക് ഇഷ്ടമാണ്.
അതെ, മഴ.
പക്ഷേ ആനയെ പുറത്ത് മഴ തന്നെ നമ്മളിരിക്കണം. നോക്കാം, മഴ കുറഞ്ഞ് വരുന്നുണ്ട്, നോക്കാം.
അതെ, നോക്കാം. നീര് വന്നിരിക്കുകയാണ് കേസ്.
ഓ അത് ചെയ്യാം.
കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ആന സഫാരിക്കുള്ള ആന അതാണ്. അവളുടെ പേര് ഗംഗ എന്നാണ്. ഗംഗ ഗംഗ ഇപ്പൊ പോണ്ട എന്നാണ് മഴ പറയുന്നത്.
മഴ ചതിച്ചു.
അതെ, മഴ ചതിച്ചു കേസ്. പിന്നെ ഇദ്ദേഹത്തിന്റെ പേര് കേശവൻ. കേശവോ, അതെ കേശവൻ.
പുത്തൻകുളം കേശവൻ.
പിന്നെ ദാ അദ്ദേഹത്തിന്റെ പേര് വിക്രം എന്നാണ്. ഏ ആ ചെറുതല്ല, വല്ലാത്ത മതപ്പാടുണ്ട്, വല്ലാത്ത മതപ്പാടുണ്ട് ഗൈസ്.
ചെറിയൊരു മതപ്പാടുണ്ടെന്നുള്ളു, വേറെ ഒരു കുഴപ്പമില്ല. വേറെ ഒരു കുഴപ്പമില്ല.
അങ്ങ് അറ്റം നിൽക്കുന്ന ആളാണ് പുത്തൻകുളം മോദി.
പുത്തൻകുളം മോദി നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മളവിടെ വന്നല്ലേടി ഇപ്പൊ.
മോദി മോദി മോദി.
ഉത്സവത്തിന് വന്ന പുത്തൻകുളം മോദി. ആന മഴ തരും ഗൈസ്.
കൊട നന്നാക്കാനുണ്ടോ? കൊട.
എന്നിട്ട് വിളി ചേച്ചി.
ഫ്രണ്ട്സ്, ആനത്താവളത്തിലെ കാഴ്ചകളൊന്നും അവസാനിക്കുന്നില്ല. ഇനിയും ആനകൾ കൂടാതെ മറ്റ് ചില കാഴ്ചകൾ കൂടി ഇവിടെയുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ടാറ്റാ. വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ ഏറ്റവും പറ്റിയൊരു പ്ലേസ് തന്നെയാണ് ആനത്താവളം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരുപാട് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അ- അൻപത് രൂപയാണ്. പിന്നെ നമുക്ക് ആന സഫാരി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ഫീസാണ്, നാനൂറ് മുന്നൂറ് അങ്ങനെ ഫീസാണ്. അപ്പോൾ നമുക്കിന്ന് ആന സഫാരിക്ക് കയറാൻ പറ്റിയില്ല. ഉം. അതുകൂടാതെ നമുക്ക് എന്താണ് wedding photo shoot, pre wedding ഷൂട്ടൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ഥലം തന്നെയാണ്. അടിച്ചു പൊളിക്കാനായിട്ട് ഇങ്ങോട്ട് പോന്നോളൂ, അടിപൊളിയാണ്.
അപ്പോൾ അടു അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
ബൈ.
ബൈ.